ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ഭംഗിയുള്ള എട്ടുപിടി മാലകളുടെ കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് ഈ കാണും പോലെ തന്നെ സ്പെഷ്യൽ ഡിസൈൻ ഹുക്കിംഗ് സ്റ്റൈലോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. പ്രോഡക്റ്റിന്റെ ക്ലോസ് വ്യൂ കണ്ട് പർച്ചേസ് ചെയ്യാം. 200 രൂപയിൽ വന്നിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കമ്മലിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. വെറൈറ്റി ആൻഡ് സ്റ്റാൻഡേർഡ് പാറ്റേണിൽ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാം വെറൈറ്റി കളർ ഷെയ്ഡ്സ് ആണ്. 200 ആണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ബാക്ക് പോർഷനിൽ ഇതുപോലാണ് കേട്ടോ ആണി വരുന്നത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ഉണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഡെയിലി യൂസിന് പറ്റുന്ന ഐറ്റം. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. 130 ആണ് റേറ്റ് വരുന്നത്. സൂഫി സ്റ്റോൺസ് ആണ് വരുന്നത്. പ്ലേറ്റഡ് ജ്വല്ലറി ആയതുകൊണ്ട് തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ബാക്ക് പോർഷനിൽ ഇതിൻ്റെ ആണി വരുന്നത് ഇതുപോലെ സ്വർണ്ണത്തിൻ്റെ പാറ്റേണിലുള്ള ആണികളാണ്. വെറൈറ്റി കളേഴ്സ് ഉണ്ട്. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തേക്കുക. 120 രൂപയിൽ വന്നിട്ടുള്ള കമ്മലിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. പേൾസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലേറ്റഡ് ജ്വല്ലറിയാണ്. 120 ആണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. ബാക്ക് പോർഷനിൽ ഇതുപോലാണ് ആണി വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് അവൈലബിൾ. പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള 120 രൂപയിലുള്ള കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല സ്റ്റോൺ ജ്വല്ലറി വരുന്ന ഇയർ റിങ്സ് ആണ്. 120 ആണ് പ്രൈസ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യും. 120 രൂപയിൽ ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആക്കിയിട്ട് വന്നിട്ടുള്ള സ്റ്റഡിൻ്റെ കളക്ഷൻസ് ആണ്. ഡെയിലി യൂസിന് പറ്റുന്ന പാറ്റേൺസ് ആണ്. നല്ല പ്രീമിയം ആയിട്ടുള്ള പ്രോഡക്ട്സുകളാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ഇതിൻ്റെ ആണി വരുന്നത് ഇതുപോലാണ് കേട്ടോ. 120 ആണ് rate. All India home delivery available ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷനാണ്. 375 ആണ് പ്രൈസ് വരുന്നത്. ഫുൾ സ്റ്റോണിൽ ഹെവി ഹാങ്ങിങ്സിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. സ്റ്റോൺ വർക്കും ഉണ്ട്, ഹാങ്ങിങ്സും വരുന്ന നല്ല പാറ്റേൺസ് ആണ്. 375 ആണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മൊബൈലിൽ കോൺടാക്റ്റ് ചെയ്തേക്കുക വാട്സാപ്പിൽ. അടുത്തതായിട്ട് വരുന്നത് ഇതും സ്റ്റോണിൻ്റെ ഐറ്റം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്റ്റോൺ ഐറ്റം ആണ്. 250 ആണ് പ്രൈസ് വരുന്നത്. 250 രൂപയിലുള്ള സ്റ്റോൺ ഐറ്റം ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കമ്മൽ കളക്ഷനാണ്. 250-ൽ രണ്ട് മോഡൽ വരുന്നുണ്ട്. AD സ്റ്റോണും വരുന്നുണ്ട്. റൂബിയും AD mix ചെയ്ത് വരുന്നൊരു കളക്ഷനും ഉണ്ട്. നല്ല വെറൈറ്റി ഡിസൈനാണ്. 250 വളരെ അഫോർഡബിൾ പ്രൈസാണ്. ബാക്ക് സൈഡ് ആണി വരുന്നത് ഗോൾഡിൻ്റെ ടൈപ്പ് ആണിയാണ്. കണ്ടോ, നല്ല മോഡലുകളാണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇതുപോലെ നല്ല വർക്കുള്ള മോഡലാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കിലാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. അടുത്തൊരു ഫാഷൻ വരുന്നത് ഇതുപോലെ നല്ല ലോങ് ആയിട്ടുള്ള ഒരു വെറൈറ്റി മോഡലാണ്. നമുക്ക് ഗൾഫ് മോഡലിലൊക്കെ കൊണ്ടുവരുന്ന കണക്കത്തെ ഒരു ടൈപ്പ് ജിമിക്കയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ ക്ലോസ് ലുക്ക് വരുന്നത് ഇതുപോലാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. അപ്പോൾ എല്ലാ മോഡലും ഒന്നിനൊന്നിന് മെച്ചമായിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. കണ്ടോ, എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ പർച്ചേസ് ചെയ്തേക്കും. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ജിമുക്കയുടെ കളക്ഷൻസ് ആണ്. 250 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. 250 ആണ്. നല്ല ഡിസൈനർ മോഡലിലാണ്, അടിപൊളി കളക്ഷൻ. അടുത്തത് വരുന്നത് ദേ ഇത് 220-ന്റെ കളക്ഷനാണ്. ജിമുക്ക തന്നെയാണ്, ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ 220. അടുത്തത് വരുന്നത് 375-ന്റെ ഒരു ഹെവി റിച്ച് പാറ്റേൺ ആണ്. 375 ആണ് പ്രൈസ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നതിൽ ഏത് പ്രോഡക്റ്റാണെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ ഓർഡർ ചെയ്തേക്കുക. ഗോൾഡ് പ്ലേറ്റഡ് ജിമുക്കയാണ്, 130 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് 180. എല്ലാത്തിനകത്തും റേറ്റ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഗോൾഡിന്റെ പാറ്റേണിൽ 650 രൂപയിൽ ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി അവൈലബിൾ ആക്കി വന്നിട്ടുള്ള മൂന്ന് മാലകളാണ് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ വരുന്നത് കുരിശിന്റെ താലി, രണ്ടാമതായിട്ട് വരുന്ന ഓം താലി, മൂന്നാമതായിട്ട് വരുന്നത് ശംഖിന്റെ പാറ്റേൺ താലിയുമാണ്. 650 ആണ് ചെയിനും താലിയും കൂടെ ഉള്ള റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി വരുന്ന മാലകളാണ്. വീഡിയോയിൽ തന്നെ വിസിബിൾ ആണ്. സ്വർണ്ണത്തിന്റെ മോഡൽ ഹുക്കൊക്കെ കൊടുത്ത് വരുന്ന സ്പെഷ്യലായിട്ടുള്ള ഡിസൈൻ പാറ്റേൺസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. All India home delivery available. 650 രൂപയിൽ all India cash on delivery available ആയിട്ട് വന്നിട്ടുള്ള സിലോ മാലയും താലിയും കൂടെ ഉള്ള കോംബോ സെറ്റാണ് കാണുന്നത്. വെറൈറ്റി ആയിട്ടുള്ള താലികൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെയിനും ലോക്കറ്റും സെറ്റെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്താണ് അയക്കേണ്ടുള്ളത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. നല്ല ഫൈൻ ആയിട്ടുള്ള പ്ലേറ്റിംഗ് കൊടുത്തു വരുന്ന സൂപ്പർ ഐറ്റമാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ല ഭംഗിയുള്ള താലി ചെയിനാണ്. 650 ആണ് rate. All India home delivery available ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഇന്ത്യക്കകത്ത് എവിടെയും നമ്മുടെ വീഡിയോ കാണുന്ന കസ്റ്റമറിന് സിമ്പിളായിട്ട് തന്നെ ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യും. പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ബോൾ ചെയിനും കുരിശിന്റെ ലോക്കറ്റും കൂടെയുള്ള സെറ്റ് 500 ആണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറി ഈ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ സെറ്റ് റേറ്റ് വരുന്നത് 500 ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. പ്രോഡക്റ്റിന്റെ ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. പർച്ചേസ് ചെയ്തേക്കുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാനുള്ളത് ഈ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. നിങ്ങളുടെ അഡ്രസ്സും ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നതായി. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗോപി ചെയിനും ലോക്കറ്റുമായിട്ടുള്ള സെറ്റാണ്. ഉണ്ണിക്കണ്ണന്റെ ലോക്കറ്റാണ് വരുന്നത്. 500 ആണ് കേട്ടോ പ്രൈസ് വരുന്ന. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ ഈ പ്രോഡക്റ്റിന് കൊടുക്കുന്നുണ്ട്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഈ പ്രോഡക്ട്സ് വരുന്നത്. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. സ്വർണ്ണത്തിന്റെ സെയിം പാറ്റേണിലാണ് ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ കോംബോ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.